ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mazhathorummunpe എന്ന serial പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ ബാലചന്ദ്രൻ വിളിച്ചിട്ട് അലീന റൂമിലോട്ട് വരികയാണ്. അപ്പോൾ എന്നിട്ട് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, എന്താണ് നീ ഇങ്ങനെ ഒരുപാട് വിഷമിച്ചോലെ ഇരിക്കുന്നത്? ഞാൻ നിൻ്റെ ജന്മരഹസ്യം അറിഞ്ഞുകൊണ്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീന തല കുലുക്കുകയാണ് അതേ എന്നുള്ള രീതിയിൽ. അപ്പോൾ നീ വിഷമിക്കണ്ട കേട്ടോ, എനിക്ക് അതിലൊരു പ്രശ്നവുമില്ല, ഞാൻ രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പേ അറിഞ്ഞതാണ്. അപ്പോൾ നിൻ്റെ സ്നേഹവും കരുതലൊക്കെ എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നീ വൈജയന്തിയുടെ മകളല്ല കേട്ടോ, എൻ്റെ മാത്രം മകളാണെന്നൊക്കെ പറയുകയാണ്. ഇനി നീ ആരുടെ മുമ്പിലും തല കുനിക്കേണ്ട ആവശ്യമില്ല, ആരുടെ മുമ്പിലും കരയുകയും ചെയ്യരുത്, ധൈര്യമായിട്ടിരിക്കണം. നിനക്കിനി എന്തിന് ഏതിന് നിൻ്റെ അച്ഛനുണ്ടെന്നുള്ളൊരു ഭാവം വേണമെന്നൊക്കെ ബാലചന്ദ്രൻ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ ഞാൻ നിന്നോട് ഇടയ്ക്കൊക്കെ ദേഷ്യപ്പെടുന്ന എൻ്റെ മനസ്സിൻ്റെ അടിത്തട്ട് വലിയൊരു വിഷമം കിടക്കുകയാണ്, അത് നിനക്കറിയാമല്ലോ. അപ്പോൾ ഞാൻ ഒരുപാട് സ്നേഹിച്ച എൻ്റെ വൈജയന്തി എന്നെ ചതിച്ചു എന്നുള്ളൊരു വിഷമമാണ്. അപ്പോൾ അത് ഇനി കുറേ നാൾ കഴിയുമ്പോൾ മാറുമായിരിക്കും, ഇപ്പോൾ ഇങ്ങനെ അങ്ങ് പോട്ടെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ, ആരുടെ മുമ്പിലും തല കുനിക്കരുത്, ധൈര്യമായിട്ട് എന്നെ നീ നിൽക്കണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് പൊയ്ക്കൊള്ളാനായിട്ട് പറയുകയാണ്. അടുത്തത് കാണിക്കുന്നത് നമ്മുടെ കമലയും രാജീവും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാജീവ് പറയുകയാണെങ്കിൽ, അലീന ഇപ്പോൾ ഇത്രയും നേരം പോകണമെന്ന് പറഞ്ഞിരുന്നിട്ട് പെട്ടെന്ന് അവൾ പോകണില്ല എന്ന് പറയേണ്ട കാര്യം എന്തിനാണ്? അപ്പോൾ കമലയും പറയണം, അത് തന്നെയല്ല, അപ്പോൾ ബാലചന്ദ്രൻ എന്തോ അവളെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായിരിക്കും സാധ്യതയെന്ന് പറയുകയാണ്. അപ്പോൾ ഉടൻ തന്നെ രാജീവ് ഫോണെടുത്ത് വൈജയന്തി വിളിക്കുകയാണ്, എന്താ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യങ്ങളായിട്ടില്ല രാജീവ് ഏട്ടാ, അലീന ആ സ്റ്റേണിൽ തന്നെ നിൽക്കുകയാണ്, അവൾ പോണില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? രാജീവ് ഏട്ടനല്ലേ പറഞ്ഞ് അവളെ ഒഴിപ്പിച്ച് തരാമെന്ന്, ഇപ്പോൾ നിങ്ങൾ ആരെ കാണാനില്ലല്ലോ എന്നൊക്കെ വൈജയന്തി പറയുകയാണ്. നീ ഒന്ന് സമാനപ്പെട്, ഞാൻ കുറേ ഒരു പത്ത് മിനിറ്റിനകം അവിടെ എത്താമെന്ന് പറയുകയാണ്. പിന്നെ രാജീവേട്ടൻ വരുമ്പോൾ ഒറ്റയ്ക്ക് വരണ്ട, അവിടെ നിന്ന് ആരെങ്കിലും കൂട്ടിക്കൊള്ളാനായിട്ടും പറയുകയാണ്. എന്നിട്ട് ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് കമലേട്ടത്തിയോട് ചോദിക്കുകയാണ്, നമ്മുടെ ഹരി എവിടെയെന്ന് ചോദിക്കുക. അവൻ മുകളിലുണ്ട്. എന്താ രാജീവ്? അല്ല അവനെ കൂട്ടി ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അയ്യോ അതിൻ്റെ ആവശ്യമുണ്ടോ, ആ ബാലചന്ദ്രനാണ് ഹരിയെ ഇഷ്ടമല്ല എന്നൊക്കെ പറയുകയാണ്. അതെന്താ അങ്ങനെ? അയാളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ, ആരെ കാണാമെന്നൊക്കെ പറയുകയാണ്. സ്വന്തം ഭാര്യയും മക്കളെ പോലും കണ്ടുകൂടല്ലോ. പിന്നെ പ്രത്യേക കാര്യം, അവളെ വലിച്ചിഴച്ച് എന്നെ വീട്ടിൻ്റെ വെളിയിലാക്കി കതവ് പൂട്ടണം. പിന്നെ ബാലചന്ദ്രൻ അടുത്തോട്ടൊന്നും പോകാൻ നിൽക്കണ്ട, അയാൾക്ക് മതമിളകി നിൽക്കില്ല, മാത്രമല്ല തോക്കും ഉണ്ട് അയാളുടെ കയ്യിൽ, അതൊന്ന് സൂക്ഷിച്ചോളണമെന്ന് പറയുകയാണ്. അപ്പോൾ ഹരി അവിടേക്ക് വരികയാണ്. എന്താ അമ്മ വിളിച്ചത്? അപ്പോൾ അതിനുള്ള മറുപടി രാജീവാണ് പറയുന്നത്, നീ എത്രയും പെട്ടെന്ന് റെഡിയായി വാ, നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറയുകയാണ്. എന്നിട്ട് രാജീവ് ഇറങ്ങുകയാണ്. അപ്പോൾ ആ സമയം ഹരിശങ്കറും റെഡിയായി വരികയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടി നെടുമ്പുരയ്ക്കൽ വീട്ടിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ആദ്യം ബബിതയും കൃഷ്ണജ മോളെയാണ് കാണുന്നത്. അപ്പോൾ അവരോട് രാജീവ് കാര്യങ്ങളൊക്കെ തിരക്കുകയാണ്. അലീന എവിടെയെന്ന് ചോദിക്കുകയാണ്. അവൾ എന്താ പോകാത്തതെന്നൊക്കെ ചോദിക്കുക. നമുക്കറിയില്ല, ആദ്യം രാവിലെ പോകണമെന്ന് പറഞ്ഞൊക്കെ നിന്നാണ് അങ്കിളെ, പിന്നെ പോകുന്നില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ബബിത പറയുകയാണ്. എന്തായാലും നിൻ്റെ അമ്മയൊന്ന് വിളിക്കുക. അമ്മ റൂമിലുണ്ടെങ്കിലേ അമ്മ വളരെ ടെൻഷനിലും വിഷമത്തിലാണ്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയില്ലല്ലോ. ഒന്നും സംഭവിക്കണം, നീ അമ്മയൊന്ന് വിളിക്കും. പിന്നെ രോഹിത്തിനെ കൂടി താഴോട്ട് വരാനായിട്ട് പറയുകയാണ്. അപ്പോൾ വൈജയന്തി വരികയാണ്. അപ്പോൾ വൈജയന്തി പറയുകയാണ്, നീ നിമിഷം തന്നെ ഞാൻ അവളെ ഇവിടെ നിന്ന് ഇറക്കി തരാം. അവളുടെ സാധനങ്ങളൊക്കെ ഇവിടെയും ചോദിക്കാം. ദാ ഈ സാധനങ്ങളൊക്കെ ദാ ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറയുകയാണ്. നീ അവളെ വിളിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ അവൾ എവിടെയും ചോദിക്കുകയാണ്. അവൾ അമ്മയുടെ മുറി കാണാം. അപ്പോൾ അമ്മയുടെ മുറിയിൽ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഇല്ല. നേരെ പിന്നെ അടുക്കളയിലോട്ടാണ് പോയത്. അപ്പോൾ അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ അവൾ അവിടെ കാണും. എന്നിട്ട് അവളെ വിളിച്ചുകൊണ്ട് വരികയാണ്. അതോ നിന്നെ രാജീവേട്ടൻ വിളിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ അലീനയോട് രാജീവ് വളരെ ദേഷ്യത്തിൽ സംസാരിക്കുകയാണ്. നീ ഇന്നലെ പോകാമെന്ന് സമ്മതിച്ചല്ലേ ഇന്ന്, പിന്നെ നീ എന്തിനാണ് ഇവിടെ കയറി നിൽക്കുന്നതെന്ന് പറയുകയാണ്. എനിക്ക് പോകാൻ പറ്റില്ല എന്നുള്ള ഇതിൽ തന്നെ അലീന നിൽക്കുകയാണ്. അപ്പോൾ ആ സമയം രോഹിത്തും ബബിതയൊക്കെ വരികയാണ്. അപ്പോൾ നിന്നെ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നീ ഈ നിമിഷം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് വൈജയന്തി മുടുക്കി പിടിക്കുകയാണ്. ബബിത വായും പൊത്തി പിടിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു സംസാരം ബാലചന്ദ്രൻ കേട്ടാൽ താഴേക്ക് ഇറങ്ങി വരുമെന്നും പിന്നെ അതൊരു അടിപിടിയിലെ കലാശിക്കുകയുള്ളൂ എന്ന് അവർക്കെല്ലാം അറിയാം. അതുകൊണ്ട് വളരെ ബുദ്ധിപൂർവ്വം വായും പൊത്തിപ്പിടിച്ച് എല്ലാവരും കൂടെ അലീനയെ ഗേറ്റിന് വെളിയിലോട്ട് വലിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് രോഹിത്തും പുറകിലുണ്ട്. എന്നിട്ട് അലീനെ ഗേറ്റിന് വെളിയിൽ തള്ളുകയാണ്. അപ്പോൾ സാധനങ്ങളും എടുത്തെറിഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അലി അവിടെ നിന്ന് കൂടി നിന്ന ആൾക്കാരൊക്കെ ചോദിക്കുകയാണ്, എന്തിനാണ് ഈ കുട്ടിയുടെ ഇങ്ങനെ കാണിക്കുന്നത്? നിന്നെ ഇവിടെ വെച്ച് വാഴിക്കട്ടെ, ഇവളെ വീട്ടിനകത്ത് കയറ്റാൻ കൊള്ളൂല്ലാത്ത ജാതിയാണ്, ഒരു പിശാചാണ് ഇവളെന്നൊക്കെ വൈജയന്തി അവിടെ നിന്ന ആൾക്കാരോടൊക്കെ പറയുകയാണ്. എന്നിട്ട് അലീന ബാഗെല്ലാം താഴെ കിടക്കാൻ എടുക്കാനായിട്ട് പോകുന്ന ഹരിശങ്കർ തട്ടി നീക്കുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് അലീന കവാലക്കുറ്റി നോക്കി ഹരിശങ്കറിന് ഒരു അടി കൊടുക്കുകയാണ്. അപ്പോൾ തിരിച്ച് ഹരിശങ്കർ അടി കൊടുക്കാനായിട്ട് പോകുന്നത് അവിടെ നിന്ന് നാട്ടുകാരൊക്കെ എതിർക്കുകയാണ്. അപ്പോൾ പേടിച്ച് അങ്ങോട്ട് ഹരിശങ്കർ മാറുകയാണ്. എന്നിട്ട് ബാഗെല്ലാം എടുത്തിട്ട് വൈജയന്തിയോട് വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എന്നെ ഈ ഇറക്കി വിട്ടതിന് നിങ്ങളൊക്കെ ഒരുപാട് വിഷമിക്കുമെന്ന് പറയുകയാണ്. ഞാൻ വളരെ വിഷമിച്ചാണ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതെന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അലീന അങ്ങനെ നിൽക്കുകയാണ്. ഇറങ്ങി പോടിയെന്ന് പറഞ്ഞിട്ട് വൈജയന്തി ദേഷ്യത്തിൽ നിൽക്കുകയാണ്. എന്നിട്ട് അലീന ആ റോഡിൻ്റെ അങ്ങോട്ട് നടന്ന് ബസ് സ്റ്റോപ്പ് ലക്ഷ്യമാക്കി അങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോൾ എന്നിട്ട് രോഹിത് ചോദിക്കുകയാണ്, ഇനി അവൾ തിരിച്ചു വരുമോ, നമുക്ക് കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാമെന്നൊക്കെ പറയുകയാണ്. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ട് ബാലചന്ദ്രൻ മുകളിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ബാലചന്ദ്രൻ പെട്ടെന്ന് തന്നെ തൻ്റെ സാധനങ്ങളൊക്കെ ഒരു പെട്ടിയിലാക്കി ബാലചന്ദ്രൻ ഇറങ്ങി വരികയാണ്. അപ്പോൾ അത് കൃഷ്ണജമോൾ കാണുകയാണ്. അച്ഛൻ എങ്ങോട്ടാണ് ഈ പെട്ടിയൊക്കെ തൂക്കി പോകുന്നത്, അച്ഛൻ സുഖമില്ലാത്തയില്ലേ? എന്നിട്ട് കാറിനെ ലക്ഷ്യമാക്കി ബാലചന്ദ്രൻ നടന്ന് കാറിനകത്ത് പെട്ടിയൊക്കെ വെക്കുകയാണ്. അച്ഛൻ വയ്യാത്തയില്ലേ, എന്തിനാണ് ഇനി ഡ്രൈവ് ചെയ്ത് പോകുന്നത്, അച്ഛന് സുഖമില്ലാത്തയില്ലേ, അച്ഛൻ പോകണ്ടെന്ന് പറഞ്ഞ് കൃഷ്ണജ മോൾ തടയുകയാണ്. എന്നിട്ട് കാറിൻ്റെ ഡോർ തുറന്ന് കൃഷ്ണജയും അവിടെ കയറി ഇരിക്കുകയാണ്. അച്ഛൻ പോകുന്നെങ്കിൽ ഞാനും പോകുന്നെന്ന് പറയുകയാണ്. നീ ഒന്ന് പെട്ടെന്ന് ഇറങ്ങ്, എന്നെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കുക എന്ന് പറയുകയാണ്. ഇല്ല, എത്ര ഭ്രാന്ത് പിടിപ്പിച്ചാലും ശരി തന്നെ, ഞാൻ ഈ കാറിൽ നിന്ന് ഇറങ്ങില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് വൈജയന്തി മക്കളും അജീവും ഹരിശങ്കറും എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ബാലചന്ദ്രൻ എന്താണ് ഈ കാണിക്കുന്നതെന്ന് വൈജയന്തി രാജീവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ അലീനെ അന്വേഷിച്ച് പോകുന്നതാണ്, ഇത് തടയണമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ രാജീവ് കയറി ഫ്രണ്ട് കാറിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ബാലചന്ദ്രൻ ഇടിച്ച് ഇടിച്ചില്ല എന്ന രീതിയിൽ കാറ് എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ കൃഷ്ണജ ഉണ്ടായിരുന്നു. അപ്പോൾ ബാലചന്ദ്രൻ പോകുന്നത് വേറെ ഒരിടവും അല്ല, നമ്മുടെ അലീനെ അന്വേഷിച്ചാണ്. അപ്പോൾ അലീന ബസ് സ്റ്റോപ്പ് എത്താറായേ കാണത്തുള്ളൂ. അപ്പോൾ അങ്ങോട്ട് ലക്ഷ്യമാക്കി കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അലീനെ ഇറക്കി വിട്ട് വൈജയന്തിയും രാജീവും മക്കളും എല്ലാവരും വിഷമത്തിൽ നിൽക്കണേ. ഇങ്ങനൊരു ട്വിസ്റ്റ് അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ബാലചന്ദ്രൻ ഇറങ്ങിപ്പോകുമെന്ന് അവർ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ ആ വിഷമത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank.